കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
ബിസ്മില്ല, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്. അവർക്ക് എല്ലാ കാര്യങ്ങളും ഉപ്പച്ചി ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നതും അവരാവശ്യപ്പെടുന്നതുമെല്ലാം എല്ലാ തവണയും ഉപ്പച്ചി വാങ്ങിക്കൊടുക്കാറുണ്ട്. എന്നാൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും വല്ല പ്രയാസം കൊണ്ട് വാങ്ങിക്കൊടുക്കാതിരുന്നാൽ അവർ ഉപ്പച്ചിയെ കുറ്റപ്പെടുത്തുന്നു. എല്ലാ പെരുന്നാളിനും ഉപ്പച്ചി അവന് വസ്ത്രം വാങ്ങിക്കൊടുക്കാറുണ്ട്. എന്നാൽ ഈ പെരുന്നാളിന് ഉപ്പച്ചി വസ്ത്രം വാങ്ങിക്കൊടുത്തില്ല. വല്ലുമ്മച്ചിൻ്റെ രോഗം കാരണമാണ് ഉപ്പച്ചി വസ്ത്രം വാങ്ങിക്കൊടുക്കാത്തത്. വല്ലുമ്മച്ചിക്കുള്ള മരുന്നിൻ്റെ പണം പോലും കണ്ടെത്താനുള്ള പ്രയാസത്തിലും ഓട്ടത്തിലുമാണ് ഉപ്പച്ചി ഉള്ളത്. അത് ആ മോനറിയില്ല. ഉപ്പച്ചിയോട് ദേഷ്യപ്പെട്ട് ഉപ്പച്ചിയെ കുറ്റപ്പെടുത്തി, അല്ലെങ്കിലും ഉപ്പച്ചിക്ക് എന്നോട് ഇഷ്ടമില്ല, സ്നേഹമില്ല, ഉപ്പച്ചി ഞാൻ പറയുന്നതൊന്നും വാങ്ങിത്തരാറില്ലല്ലോ എന്ന് അവസ്ഥ മനസ്സിലാക്കാതെ ചില കൂട്ടുകാരൊക്കെ പ്രതികരിക്കാറുണ്ട്. എന്തുമാത്രം ഗൗരവമുള്ള വാചകമാണ്. എല്ലാം വാങ്ങിത്തരുന്ന ഉപ്പച്ചി, എപ്പോഴും നമുക്ക് വേണ്ടി പ്രയാസപ്പെടുന്ന ഉപ്പച്ചി, ചില സന്ദർഭങ്ങളിലും ചില സാഹചര്യങ്ങളിലും ഉപ്പച്ചിൻ്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് വാങ്ങിത്തരാതിരുന്ന ഒരിക്കലും ഉപ്പച്ചിയെ നമ്മൾ കുറ്റപ്പെടുത്തിക്കൂടാ. ആ ഉപ്പച്ചിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഉപ്പച്ചിയുടെ കയ്യിൽ പണമില്ല എങ്കിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഉപ്പച്ചിയെ സമാധാനിപ്പിക്കുന്ന നല്ല കൂട്ടുകാരായി നമ്മൾ മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
തേൻമൊഴി നന്മയുടെ.